ഏറ്റവും പ്രിയം നിറഞ്ഞ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സുബൈർ, മറ്റ് വേദിയിലും സദസ്സിലും സംവദിക്കുന്ന പ്രിയപ്പെട്ട മഹത് വ്യക്തിത്വങ്ങൾ, നമ്മുടെ അക്ഷരത്തറവാട് അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വലിയ ഒരു തുടക്കമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട സീനത്ത് ടീച്ചർ അവരുടെ റിട്ടയർമെൻറ്റും അതോടൊപ്പം അവർ രചിച്ച ഒരു പുസ്തകം ഇവിടെ നാളെ പ്രകാശിതമാകുകയാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് അത് നാളെ ഫിക്സ് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാളെ നമ്മുടെ സ്കൂളിൽ പഠിച്ചു പോയ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഗമം നടക്കുകയാണ്. ആ സംഗമത്തിലേക്ക് നമ്മുടെ പൂർവ്വകാല അധ്യാപികമാരും അധ്യാപകന്മാരും എത്തുകയാണ്. ഇന്ന് തന്നെ വളരെ പ്രയാസങ്ങൾക്കിടയിലും നമ്മുടെ ലീല ടീച്ചറും ഷാൻഡി ടീച്ചറും ടെസി ടീച്ചറും വസന്തകുമാരി ടീച്ചറൊക്കെ വളരെ പ്രയാസങ്ങൾക്കിടയിലും ഇന്ന് തന്നെ അവരിവിടെ എത്തി. അപ്പോൾ അവരുടെ സാന്നിധ്യത്തിലാണ് ടീച്ചറുടെ പുസ്തകം നാളെ പ്രകാശിതമാകുന്നത് എന്നത് ടീച്ചർക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഏതായാലും നമ്മുടെ ഈ പരിപാടി നമ്മുടെ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും, പ്രത്യേകിച്ച് എല്ലാ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെയും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.